ഓക്കെ, അപ്പോൾ രണ്ടേ രണ്ട് സാധനം മതി നമുക്കിത് സെറ്റപ്പ് ചെയ്യാൻ. ഇതിൻ്റെ ഗുണങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂ ഇവർക്ക്.
ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്,
ഓക്കെ അച്ഛാ, എന്താണ് ഇന്നത്തെ വിശേഷം?
ഇന്ന് അച്ഛൻ ഉണ്ടാക്കാൻ പോകുന്നതേ വ്യൂവേഴ്സിന് നല്ലൊരു പെസ്റ്റിസൈഡിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്താൻ പോവാണ്.
പെസ്റ്റിസൈഡാ?
ആ പെസ്റ്റിസൈഡാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ചെയ്യേണ്ടത് രണ്ട് വളരെ സിമ്പിളാണ്. ഇത് രണ്ടായിട്ടും വീട്ടിൽ ഓൾമോസ്റ്റ് കിട്ടുന്നതാണ്. സുർക്ക, അതായത് വിനാഗിരി, ഇത് വീടുകളുണ്ടായിരിക്കും.
ആ, വിനാഗിരി.
ഇല്ലെങ്കിൽ വാങ്ങാം, ഒരു ചെറിയ കുപ്പി വാങ്ങിക്കഴിഞ്ഞാൽ സംഭവം നമുക്ക് ഉണ്ടാവും ഓൾമോസ്റ്റ്.
ഓക്കെ, എല്ലാ വീട്ടിലും ഉണ്ടാവും ഇത് മാക്സിമം.
വിനാഗിരി ഇല്ലാത്ത വീടുകൾക്ക് വളരെ കുറവാണ്.
അതെ.
പിന്നെ ഉള്ളിത്തൊലി, ഇതും ഉള്ളിൻ്റെ വേസ്റ്റാണ് കേട്ടോ, തൊലികൾ മാത്രം, സവാളേൻ്റെ തൊലി.
ഉള്ളി വൃത്തിയാക്കിയതിൻ്റെ തോലല്ലേ? ഓക്കെ. ആഹാ.
ഇത് രണ്ടുമാണ് ഇതിന് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്.
ഓക്കെ ഓക്കെ.
അത് ഇനി ചെയ്യേണ്ട പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവനെ നമ്മളെടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ ബോയിൽ ചെയ്യുന്നു.
ബോയിൽ ചെയ്യും.
നന്നായി ബോയിൽ ചെയ്തിട്ട് ആ കളർ തന്നെ മാറും, ഒരു റെഡിഷ് കളറായി, ഒരു ഡാർക്ക് ബ്രൗണായി ഒരു മാറും ആ വെള്ളത്തിന്.
ആ ഒരു അതെ അതെ അതെ.
നമ്മളിതിന് മുമ്പ് ഒരു പെസ്റ്റിസൈഡിൽ ഇത് കൂട്ടിയിട്ട് ചെയ്തിരുന്നു.
അത് വേറെയായിരുന്നു. ആ.
അപ്പോൾ അതുമാതിരി ഇത് നല്ല ഡാർക്ക് കളറാവും. ഡാർക്ക് കളറായതിനു ശേഷം തണുത്തതിന് ശേഷം ഒറ്റ ടീസ്പൂൺ, കൂടുതൽ ഉപയോഗിക്കരുത്, ഒരു ടീസ്പൂൺ വിനാഗിരി ഇതിൽ തണുത്തതിന് ശേഷം ആഡ് ചെയ്യുക.
വിനാഗിരി ആഡ് ചെയ്യാം.
ആഡ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ സപ്പോസ് ആഡും ഇതിൻ്റെ വെള്ളവും ഇതെല്ലാം കൂടിയിട്ട് അര ലിറ്റർ ഉണ്ട് വെച്ചാൽ 1:3,
1:3.
അതായത് 3 മടങ്ങ് വെള്ളം ഒഴിക്കുക.
3 മടങ്ങ് വെള്ളം.
എത്രയാണ് ഈ സാധനം അതിൻ്റെ ത്രിബിളായിട്ട് വെള്ളം ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ല ഫിൽറ്റർ ചെയ്തതിന് ശേഷം നമ്മളെ സ്പ്രേ ഗണ്ണുണ്ടല്ലോ, അത് നന്നായിട്ട് ഫിൽറ്റർ ചെയ്തതിന് ശേഷം ഇത് എല്ലാ ചെടികൾക്കും അപ്ലൈ ചെയ്യാം.
ആ സ്പ്രേ ഗൺ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം.
അപ്ലൈ ചെയ്ത് പറയാം.
ഓക്കെ
ഓക്കെ,
ഓക്കെ.
അപ്പോൾ അച്ഛനൊരു ഓൾമോസ്റ്റ് ഒരു 1 ലിറ്റർ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 1 ലിറ്റർ വെള്ളത്തിലാണ് അപ്പോൾ ഇതിനെ അച്ഛൻ തിളപ്പിക്കാൻ പോകുന്നത് കേട്ടോ.
തിളപ്പിക്കാൻ പോവാ അല്ലേ?
ആ,
അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം ഇതിൻ്റെ കളറ് മാറുന്നത്. ഓക്കെ, അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. കളറ് കാണിക്കുക വെച്ചാൽ
നല്ല ബ്രൗൺ കളറുണ്ട് കണ്ടോ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഇനി ഇത് സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ ആറാൻ വയ്ക്കും അല്ലേ?
ആറിയതിന് ശേഷം നമ്മൾ അതിൽ ഒരു വിനേഗർ ഒരു ടീസ്പൂൺ ആഡ് ചെയ്യുന്നു.
വിനെഗർ ആഡ് ചെയ്യും.
അതിൻ്റെ ഗുണങ്ങൾ ഞാൻ മേലെ പുറത്ത് പോയിട്ട് അച്ഛൻ പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ
ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട് ഉണ്ണി.
ഓക്കെ, സ്ട്രെയിൻ ചെയ്തോളൂ.
ഈ ഉള്ളിയുടെ വേസ്റ്റ് കളയണ്ട, വല്ല ചെടികളുടെയും ചാഴ, റോസിൻ്റെ ചാഴ എല്ലാത്തിനും പച്ചക്കറികളൊക്കെ ഇടാം കേട്ടോ.
ഓക്കെ, ഇട്ട് കൊടുക്കുക അല്ലേ?
ബെസ്റ്റാണ്.
ഓക്കെ, ഒരു ചായ ഇട്ട പോലെ ഉണ്ടല്ലേ? ബീട്രൂട്ടൊക്കെ വേവിച്ച വെള്ളം പോലെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉപകാരങ്ങൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അച്ഛൻ കാണിച്ചു തരും. സാധനം പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ നമ്മളിത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ വിനാഗിരി ആഡ് ചെയ്യുന്നതും കൂടി അച്ഛൻ കാണിച്ചു തരും. എന്നിട്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ അച്ഛൻ പറഞ്ഞുതരും.
ഓൾമോസ്റ്റ് തണുത്തു ഉണ്ണി കൂട്ടാ. നമ്മൾ നേരത്തെ അപ്പോൾ ഒരു ടീസ്പൂൺ അച്ഛൻ മാറ്റി വെച്ചിട്ടുണ്ട് വിനാഗിരി.
പിന്നെ വിനാഗിരി ആഡ് ചെയ്യാൻ പോവാ അല്ലേ?
അച്ഛൻ വിനാഗിരിയിൽ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഓക്കെ, ഓക്കെ, അപ്പോൾ രണ്ടേ രണ്ട് സാധനം മതി നമുക്കിത് സെറ്റപ്പ് ചെയ്യാൻ. ഇതിൻ്റെ ഗുണങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂ ഇവർക്ക്.
ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഫംഗസിന് വളരെയായിട്ട് എഫക്റ്റീവായിട്ടുള്ള മെഡിസിനാണ്.
ഫംഗസിനല്ലേ?
ഫംഗസ് വരികയില്ല.
ആഹാ,
ഇത് കറക്റ്റായ ടൈമിൽ അപ്ലൈ ചെയ്യാ വീക്ക്ലി വൺസ്, അതായത് ഉള്ള സ്ഥലത്ത് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താലും ചിലപ്പോൾ പോയില്ലെന്ന് വരും. നെക്സ്റ്റ് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് അഗൈൻ ഒന്നുകൂടി അപ്ലൈ ചെയ്യാം.
അത് ശരി.
അപ്പോൾ ഫംഗസിന് വളരെ എഫക്റ്റീവായിട്ടൊരു
ഇപ്പോൾ 2-3 വട്ടം അടിക്കുമ്പോഴേക്ക് നമുക്ക് റിസൾട്ട് കാണാം.
ക്ലിയർ ആയിട്ട് കിട്ടും. ഒരു രണ്ടാഴ്ച കണ്ടിന്യൂ അടിക്കുക.
അത് ശരി.
അതായത് ഒരാഴ്ച അടിച്ച് കഴിഞ്ഞ് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി അപ്ലൈ ചെയ്യുക. കാരണം ഇത് അത്ര വലിയ ഇതൊന്നുമില്ല, മാരകമായിട്ടുള്ള വിഷമൊന്നുമില്ല.
മാരക പ്രശ്നമൊന്നുമല്ല.
ഉള്ളിത്തൊലിയും നമ്മുടെ വിനഗിറുമാണ്.
വിനാഗിരിയും. ഓക്കെ.
അപ്പോൾ ഇതുകൊണ്ട് എന്ന് വെച്ചാൽ ഒന്ന് ഫംഗസിനെ നമുക്ക് തുരത്താം. മറ്റൊന്ന് പറഞ്ഞാൽ ഈ പെറ്റ്സ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ പ്രാണികളൊന്നും അടുക്കില്ല, ചെടികളോട് അടുക്കില്ല.
അടുക്കില്ല.
പിന്നെ മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഇല കരിയുന്നത്, മഞ്ഞളിപ്പ്, ഇതിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിനാണ് അത് നമ്മൾ ഉണ്ടാക്കുന്ന ജൈവം കേട്ടോ.
ആഹാ, ഓ ആണല്ലേ? ഓക്കെ. അപ്പം
അപ്പോൾ ഈ 3 ഗുണങ്ങളാണ് ഇതിന് കാര്യമായിട്ടുള്ളത്.
ഓക്കെ, അപ്പം ഇത് അച്ഛൻ അടിച്ചു കൊടുക്കുന്നൊന്നും കൂടി ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഞാനൊന്ന് അടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഡൈല്യൂഷൻ അച്ഛൻ പറഞ്ഞില്ലേ ഇത് 1:3.
ഡൈല്യൂട്ട് ഓൾറെഡി ഡൈല്യൂട്ട് ചെയ്താ 1:3 1:3.
ഓക്കെ, അപ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്തും വെച്ചിട്ടുണ്ട് വെള്ളം.
ഇതൊരു കപ്പ് ഉണ്ട് വെച്ചാൽ 3 കപ്പ് വെള്ളം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അടിക്കുന്നതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നത് ഞങ്ങളുടെ ഒരു ചെടിയാണ്, നിത്യവഴുതനങ്ങയാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല, ഇതിൻ്റെ കായാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിന് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഉള്ളിത്തൊലിയുടെ ആ ഒരു മിശ്രിതം അടിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ലൊരു ഗ്രോത്ത് കിട്ടും ജീവിതം, നല്ലൊരു പുഷ്ടി കിട്ടും.
ആണല്ലേ? ആഹാ, ഇതിൻ്റെ ഇല കണ്ടോ, ആലിലയുടെ ഇല പോലെ ഇല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കൃഷിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ അച്ഛാ ഒരു tata.
Okay, bye.
Okay, bye bye guys. നാളത്തെ വീഡിയോയിൽ കാണാം.